പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിതിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി മാർഗഴിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണല്ലോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു ഗോവിന്ദ്. രണ്ടു പേരെയും മാനേജ് ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇനി ഇവരെ ഉപയോഗിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങളാണ് മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്. അതിൻ്റെ ഭാഗമായി എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കണം. ഇപ്പോൾ അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് അനാർക്കലിയുടെയും രാധികാമ്മയുടെയും ഭാസ്കരന്റെയും ചതികൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതിന് മാർഗഴി വലിയൊരു ആയുധമായി മാറിയിരിക്കുകയാണ്. കൃത്യമായി ഉപയോഗിക്കുകയാണ് എങ്കിൽ അതുകൊണ്ട് വളരെയധികം യൂസ് ഉണ്ടാകും എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന ഗോവിന്ദ് മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഗോവിന്ദിന്റെ കൂടെ നിന്ന് മാർഗഴിയും കാര്യങ്ങൾ മുന്നിലേക്ക് നയിച്ചതിനെ തുടർന്ന് രാധികാമ്മയുടെ ആ ചതി പൊളിയുകയാണ്. സ്വത്തുക്കളും കമ്പനിയും സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള ആ നീക്കം പാളിപ്പോകുന്നു. ഇതോടെ മാർഗഴിയുടെ അടുത്തേക്ക് വാശിയോടെ രാധികാമ്മ വരുമ്പോഴാണ് ഗീതുവും ഗോവിന്ദും മുന്നിലേക്ക് കയറി വരുന്നത്. To like, share and subscribe.